അജിത്ത് കുമാറിന്റെ രണ്ട് കൊല്ലത്തിനു ശേഷം തിയേറ്ററിൽ എത്തുന്ന ചിത്രമാണ് വിഡാമുയർച്ചി. മകിഴ് തിരുമേനി ഒരുക്കിയ ചിത്രം ഓരോ അപ്ഡേറ്റിലും ആവേശം ജനിപ്പിച്ച ചിത്രമാണ്. അതേസമയം പതിവ് തമിഴ് സിനിമ ഫോർമാറ്റിനെ തീർത്തും വകവയ്ക്കാതെ ഒരുക്കിയ അജിത്ത് ചിത്രമാണ് വിഡാമുയർച്ചി എന്ന് പറയാം. എന്തായാലും അജിത്ത് ആരാധകർക്ക് തലദർശനം നൽകുന്ന വകകൾ എല്ലാം വെച്ചാണ് ഒരു ഹോളിവുഡ് ഫ്ലേവറിലെ വിഡാമുയർച്ചി ഒരുക്കിയിരിക്കുന്നത്. വിവാഹമോചന തീരുമാനത്തിലാണ് അർജുനും ഭാര്യ കായലും. പന്ത്രണ്ട് കൊല്ലത്തെ ദാമ്പത്യത്തിലെ പ്രണയം നഷ്ടപ്പെട്ടപ്പോൾ അവരെ രണ്ടു വഴിക്ക് പിരിയാൻ തീരുമാനിക്കുന്നു. അവസാനം കായലിന്റെ ആവശ്യപ്രകാരം അവളുടെ വീട്ടിൽ കൊണ്ടുവിടുവാൻ അർജുന് തീരുമാനിക്കുന്നു. അതിനായി അവർ ഒൻപത് മണിക്കൂർ ദൈർഘ്യം വരുന്ന റോഡ് യാത്രയിലാണ്. എന്നാൽ അവരുടെ ഈ യാത്രയിൽ അവരെ കാത്തിരിക്കുന്ന അപ്രതീക്ഷിത സംഭവങ്ങളാണ് വിഡാമുയർച്ചി. തടമടക്കം മുൻചിത്രങ്ങളിലെ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ട്വിസ്റ്റുകൾ ഒരുക്കി ചിത്രത്തെ എൻഗേജിംഗ് ആക്കുന്ന രീതിയാണ് സംവിധായകന് മകിഴ് തിരുമേനി ആവിഷ്കരിക്കുന്നത്. ആ രീതി തന്നെയാണ് മകിഴ് വിഡാമുയർച്ചി എന്ന ചിത്രത്തിലും പിന്തുടരുന്നത്. എന്നാൽ അജിത്ത് കുമാർ എന്ന സ്റ്റാർ എത്തുമ്പോൾ ആഖ്യാന രീതിക്ക് ലഭിക്കുന്ന ഗാംഭീര്യവും ചില വീഴ്ചകളും വിടാമുയർച്ചിയിലുണ്ടെന്ന് പറയാം. പാട്ട്, സംഘടനം, ഇമോഷൻ എല്ലാം സമാസമം ചേർത്തുണ്ടാക്കുന്ന കോളിവുഡ് കൊമേഴ്ഷ്യല് ഫോർമുലയെ എടുത്ത് കോടമ്പക്കത്ത് തന്നെ വെച്ച് അസർബൈജാൻ എന്ന രാജ്യത്തിന്റെ മരുഭൂമി പോലെ തോന്നുന്ന പ്രദേശത്താണ് ചിത്രം നടക്കുന്നത്. കായൽ അർജുന ബന്ധത്തിന്റെ ആഴവും പരക്കും പ്രേക്ഷകനിലേക്ക് സംവേദിക്കാൻ ഒരുക്കുന്ന നോൺ ലീനിയറായ ആദ്യ ആഖ്യാനമൊഴികെ ഈ ഭൂമികയുടെ പുറത്തേക്ക് കഥ പോകുന്നില്ല. അതായത് തന്റെ ആഖ്യാന രീതിയിലേക്ക് അജിത്തിനെ പോലെ ഒരു സൂപ്പർ താരത്തെ കൃത്യമായി സംയോജിപ്പിക്കുന്ന സംവിധായകന്. ഒന്നാം പകുതിയിൽ തന്നെ ട്വിസ്റ്റുകളുമായി മുന്നേറുന്ന ചിത്രത്തില് ഒരു ഘട്ടത്തില് പോലും അജിത്ത് എതിരാളിക്കെതിരെ കൈ ഉയർത്തുന്നത് പോലുമില്ല എന്നത് ചിന്തിക്കേണ്ടതാണ്. ഒപ്പം തന്നെ സംഘർഷഭരിതമായ കഥ പരിസരത്തിനപ്പുറം പ്രണയരംഗങ്ങളിലെ പഴയ സിനിമകളിലെ കാമുകനായി സ്ക്രീനിൽ കണ്ട അജിത്ത് കുമാറിന്റെ മാനറിസങ്ങള് മാറിമറിയുന്ന ചില രംഗങ്ങൾ നന്നായിട്ടുണ്ട്. ആക്ഷന് സ്റ്റാർ അർജുന് ചിത്രത്തിലെ പ്രധാന റോളിൽ എത്തുന്നുണ്ട്. ഒപ്പം റെജീന കാസാൻഡ്രയും മികച്ച റോളിലുണ്ട്. ഇവർക്ക് സംവിധായകന് ഒരു ജോകര് ക്വിൻസൽ ഫ്ലേവർ നൽകിയത് അവരുടെ താരമൂല്യവും കണക്കിലെടുത്തായിരിക്കാം. പക്ഷേ അവരുടെ കഥാപാത്രങ്ങൾ ഗംഭീരമാകുമ്പോഴും ഇത്തരമൊരു ഫ്ലാഷ് ബാക്ക് ചില സമയത്ത് മുഴച്ചു നിൽക്കുന്നതായി തോന്നാം. ടെക്നിക്കലായി ഗംഭീരമായി ഒരുക്കിയിരിക്കുന്ന ചിത്രമാണ് വിഡാമുയർച്ചി. അനിരുദ്ധ പതിവ് പോലെ തന്റെ ജോലി ഗംഭീരമാക്കിയിട്ടുണ്ട്. ക്ലൈമാക്സ് ഫൈറ്റിനോട് അനുബന്ധിച്ച് വിഡാമുയർച്ചി ഗാനം ഉപയോഗിച്ച് നടത്തിയ പെർഫോമൻസ് ചിത്രത്തിന്റെ ഗ്രാഫ് ഉയർത്തുന്നുണ്ട്. അസർബൈജനെ പോലെ ശരിക്കും നിഗൂഢവും മരുഭൂമിയുടെ വന്യതയും എല്ലാം മനോഹരമായി പകർത്തുന്നുണ്ട് ഓം പ്രകാശിന്റെ ക്യാമറ. ഉത്സവ സീസണ് മിസ് ചെയ്ത് തിയേറ്ററിലെത്തിയ ചിത്രമാണ് വിഡാമുയർച്ചി. പടം ഇറങ്ങുന്ന ദിനം അന്നാണ് ഉത്സവം എന്നാണ് അജിത്ത് ഇതിനെക്കുറിച്ച് പറഞ്ഞത് എന്നാണ് സംവിധായകന് തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. എന്നാൽ പതിവ് തമിഴ് തട്ടുപൊളിപ്പന രീതിയിലല്ല, ഹോളിവുഡ് ചേരുവകളുമായി ഒരു അജിത്ത് ആരാധകന് ഉത്സവമാക്കാനുള്ളത് ചിത്രത്തിലുണ്ട്.